ഇവൻ ഭാര്യമർദ്ദിനിയാണ്. നീരങ്ങ് പിടിപ്പിച്ചേ.
വേണ്ട ചാക്കുണ്ണിയേട്ടാ, മനസ്സിനൊരു സുഖമില്ല.
അതിനാണ് ഈ സാധനം, സർവ്വദുഃഖ സംഹാരണി. എല്ലാ ദുഃഖവും മറക്കാനായിട്ട് കർത്താവ് കണ്ടുപിടിച്ച ആനാം വെള്ളമാണിവള്. നീ പിടിപ്പീര്.
ഏയ്, എന്തായാലും എനിക്കൊന്നും വേണ്ട.
നീ മോങ്ങണ്ടാ, നിനക്ക് നല്ലൊരു ജോലി ശരിയാവും.
ജോലിക്ക് വേണ്ടി എവിടെയെങ്കിലും ചെന്നാ കാണിക്കാനൊരു ഡിഗ്രിയോ സർട്ടിഫിക്കറ്റോ വേണ്ടേ?
നീ BA വരെ പോയിട്ട് സർട്ടിഫിക്കറ്റ് ഒന്നും കിട്ടിയില്ലേ?
കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാതെ അതൊന്നും കിട്ടില്ല ചാക്കുണ്ണിയേട്ടാ.
സർട്ടിഫിക്കറ്റിലൊന്നും ഇപ്പൊ വലിയ കാര്യമൊന്നുമില്ല, അതൊക്കെ പണ്ടായിരുന്നു. നമ്മുടെ പാപ്പച്ച മുതലാളിയില്ലേ, നീയൊക്കെ പഠിച്ചിരുന്ന പോലത്തെ 10 കോളേജുകൾ വിലയ്ക്ക് വാങ്ങിക്കാനുള്ള കപ്പാസിറ്റി ഉണ്ട്. രണ്ടാം ക്ലാസ്സും ഡ്രില്ലുമാണ്. പുള്ളിക്കാരന്റെ കയ്യിൽ നിന്നൊരു സർട്ടിഫിക്കറ്റ് വാങ്ങിച്ചു തന്നാ മതിയാ. നീ എന്താടാ പിന്നെ അണ്ടികളഞ്ഞ അണ്ണാനെ പോലെ ഇരിക്കണത്? ഏതെങ്കിലും ഒരു സർട്ടിഫിക്കറ്റ് കിട്ടിയാ നിനക്ക് രക്ഷപ്പെടാൻ പറ്റുവാ? പറ്റുവാന്ന്?
അതിനെവിടുന്ന ചാക്കുണ്ണിയുടെ സർട്ടിഫിക്കറ്റ്?
ആ, നീ ഇവിടെ ഇരി, ഞാൻ ദേ വന്നു.